നിങ്ങൾ ഒരു സെയിൽസ്മാൻ ആണെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും കാണുക. കാരണം എന്തെന്ന് വെച്ചാൽ, ഒരു സെയിൽസ്മാൻ നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് നിന്റെ പ്രൊഡക്റ്റിന്റെ വില കൂടുതലാണ് അല്ലെങ്കിൽ നിന്റെ പ്രൈസ് കൂടുതലാണെന്ന് പറയുന്നത്. ഇതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പോൾ ഒരു സെയിൽസ്മാന്റെ കയ്യിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അതേമാതിരി ഒരുപാട് കമ്പനികളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഉണ്ടാവും. ആ സെയിൽസ്മാൻ തന്നെ അവന്റെ പ്രൊഡക്റ്റിന്റെ പ്രൈസിൽ അവന് ഒരു കോൺഫിഡന്റ് ഉണ്ടാവില്ല. ഞാൻ പല മാർക്കറ്റിൽ പോകുമ്പോഴും പല ആളുകളെ ഞാൻ കാണാറുണ്ട്. പല ആളുകളും കസ്റ്റമർ പറയുന്നത് അത് തന്നെ സമ്മതിച്ചു കൊടുക്കുന്ന സെയിൽസ്മാൻമാരെ. കാരണം ഞാൻ ഇവരെ കാണും, കുറെ കാര്യങ്ങൾ അവരോട് നമ്മളെ കസ്റ്റമറോട് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് എന്താണ്, അവന്റെ കയ്യിലുള്ള പ്രൊഡക്റ്റ്, അവന്റെ കമ്പനിയുടെ പ്രൊഡക്റ്റ് അവന് തന്നെ വിശ്വാസമില്ല, അവനൊരു കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, അതിന്റെ അവന്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് അവന് പ്രൊഡക്റ്റ് നോളജ് ഇല്ല, അതിന്റെ ബെനിഫിറ്റുകൾ എന്താണെന്ന് അറിയില്ല. ഒരു സെയിൽസ്മാന് അവന്റെ സ്വന്തം പ്രൊഡക്റ്റ് മാത്രമല്ല, അവന്റെ കോമ്പറ്റീറ്ററെ പ്രൊഡക്റ്റിനെ കുറിച്ചും അവന്റെ നോളജ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ കസ്റ്റമറിനോട് ഈ പ്രൊഡക്റ്റിന്റെ വില ഇതിന് ഇത്രയും ഹൈക്ക്, ഇത്രയും ഹൈ പ്രൈസ് വരാൻ കാരണം ഇതാണ് എന്ന് പറയണം. ഇപ്പൊ സപ്പോസ് ഐഫോൺ ഉണ്ട്, ഫോണുകളുടെ കമ്പനികൾ പല കമ്പനികളുണ്ട്, കുറഞ്ഞ ഫോണുകളുണ്ട്, ഐഫോൺ ഫോണുണ്ട്, നോക്കിയ, സാംസങ്, മോട്ടോറോള, വിവോ, അങ്ങനെ കുറെ കമ്പനികളുണ്ട്. ഈ കമ്പനി ഫോണിന്റെ ഓരോ ഫോണിന്റെ ഫീച്ചേഴ്സും അതിന്റെ കമ്പനീന്റെ ക്വാളിറ്റിയും അതിന്റെ ക്രൈറ്റീരിയ എല്ലാം മാറ്റമുണ്ട്. നേരെ മറിച്ച് ഐഫോൺ വിൽക്കുന്ന ഒരു സെയിൽസ്മാൻ ഒരു ലോ ക്വാളിറ്റി ഉള്ള ഒരു ഫോണിന്റെ പ്രൈസ് പറയുമ്പോൾ അതേ രീതിയിലാണോ സംസാരിക്കുന്നത്? അല്ല. ഐഫോൺ എന്താണ് അവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളും പറഞ്ഞു അത് ആവശ്യമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി എന്നാണ്. അതുപോലെ തന്നെ ഒരു പിക്ക് ഒരു പ്രൊഡക്റ്റ് കണ്ടു കിട്ടിയാൽ, അതായത് അവന്റെ സെയിൽസ്മാന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചിന്തിക്കേണ്ടത് എന്റെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്, ഇതിന്റെ ബെനിഫിറ്റ് എന്താണ്, ഈ പ്രൈസ് ഇത് സ്വന്തം അപ്പുറത്തുള്ള മറ്റൊരു കമ്പനിയുടെ പ്രൈസ് കുറഞ്ഞ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും ഇതും തമ്മിലുള്ള ഡിഫറന്റ് എന്താണ്, ഇതിന് മാത്രം വരുന്ന ക്വാളിറ്റികൾ ഫീച്ചേഴ്സ് എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങളും മറ്റും കസ്റ്റമർ അത് മറ്റു നമ്മളെ കസ്റ്റമർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ പ്രൈസ് കോമ്പറ്റീഷനിൽ നമ്മൾക്ക് മറികടക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ കസ്റ്റമർ പറയുന്നത് പോലെ നിന്റെ പ്രൊഡക്റ്റിന്റെ വില കൂടുതലാണ്, അത് അപ്പോൾ പറയും ആ സെയിൽസ്മാൻ പറയും സാർ പറയുന്നത് ശരിയാണെന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. നേരെ മറിച്ച് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നല്ല ക്വാളിറ്റിയും നല്ല പ്രൊഡക്റ്റ് നോളജും എല്ലാ കാര്യങ്ങളും ആ സെയിൽസ്മാൻ അറിയുകയാണെങ്കിൽ ആ കസ്റ്റമർ പറയുന്നതിന് മുമ്പ് തന്നെ ആ പ്രൊഡക്റ്റിന്റെ കാര്യങ്ങൾ അവന് കസ്റ്റമറിന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. കസ്റ്റമർ ഇതിന്റെ പ്രൈസ് കൂടുതലാണെന്ന് പറയുന്നതിന് മുമ്പ് ഇത് എന്തുകൊണ്ടാണ് ഈ പ്രൊഡക്റ്റിന്റെ വില ഇത്രയും കൂടുതൽ എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു സെയിൽസ്മാൻ ആ സ്വന്തം പ്രൊഡക്റ്റിന്റെ നോളജും കോമ്പറ്റീറ്റർ പ്രൊഡക്റ്റിന്റെ റീമെറിറ്റും കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കിയാൽ മാത്രം ആ കസ്റ്റമറിനെ ഒരു കസ്റ്റമറിനെ മീറ്റ് ചെയ്യാൻ പോവുക.